ഒരു സംഭവ കഥയെ അടിസ്ഥാനമാക്കി ഡോക്ടർ ആതിര കുഞ്ഞുണ്ണി എഴുതിയ ചെറുകഥ മഴ വീട്. പെയ്തു നിറയാൻ മഴ മടിച്ചു നിന്ന കുന്നിൻ ചെരുവിലാണ് താൻ മരിച്ചാൽ തൻ്റെ പെണ്ണിന് തുണയറ്റുപോകുമല്ലോ എന്ന് നീറിക്കൊണ്ടൊരു അമ്മയും എത്രയും പെട്ടെന്ന് താൻ മരിച്ചു പോകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു മകളും ജീവിച്ചത്. തീപാറുന്ന പകലുകളിൽ കർണാടകയുടെ ഗന്ധം പേറി കാട് താണ്ടി കാറ്റ് അവരുടെ കുഞ്ഞു വീടിനെ ചുറ്റി വീശി. രാത്രികളിൽ അമ്മ നട്ടുനനയ്ക്കുന്ന ചേമ്പും വാഴയും തേടി പന്നികളും ആനകളും ഇടയ്ക്ക് ആട്ടിൻകുട്ടികളെ തേടി കടുവകളും വന്നുപോയി. പകലുകളെയും രാത്രികളെയും മറക്കാൻ പാടുപെട്ട് മകൾ ജനലോരം പറ്റി പേരമരത്തിൻ്റെ ചില്ലകൾക്കിടയിലൂടെ തിളങ്ങുന്ന ആകാശം നോക്കിക്കിടന്നു. അശാന്തമായ രാത്രികളിൽ മകളുടെ ശ്വാസഗതി അളന്നു ശീലിച്ച അമ്മ പതിയെ വിളിച്ചു ചോദിക്കും, മിനിക്കൊച്ചേ, നീ ഉറങ്ങിയില്ലായോ? അവൾ ചിലപ്പോൾ മറുപടി പറയും. പറഞ്ഞാലുമില്ലെങ്കിലും അമ്മയ്ക്കറിയാം അവൾ ഉറങ്ങിയിട്ടില്ലെന്ന്. ആദ്യമൊക്കെ അത്തരം നേരങ്ങളിൽ അമ്മ എഴുന്നേറ്റ് ചെന്ന് അവളെ തൊട്ട് സമാധാനിപ്പിക്കുകയും അവൾ ഉറങ്ങുവോളം മുടിയിലൂടെ വിരലോടിച്ച് അവളുടെ അരികിൽ തന്നെ ഇരിക്കുകയും ചെയ്തിരുന്നു. വർഷങ്ങൾ പോകെ പോകെ മരിച്ചും മറന്നും കൂടുമാറിയും വീട്ടിൽ ആളൊഴിഞ്ഞപ്പോൾ ആര് ആരെയാണ് ആശ്വസിപ്പിക്കേണ്ടതെന്നായി. പത്ത് മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് കുരുമുളക് വള്ളികളിൽ നിറയെ പണം കായ്ച്ചു നിൽക്കുന്ന വിളവെടുപ്പ് കാലത്താണ് വഴിതെറ്റി വന്ന മഴ താണ്ഡവമാടിയത്. മൂന്ന് പകലും രാത്രിയും നിന്നു പെയ്ത മഴയിൽ മെലിഞ്ഞുണങ്ങിയ കബനിപ്പുഴ മിനിയുടെ വീട്ടുപടിക്കൽ വരെ വന്നെത്തി നോക്കി. മൂന്നാം ദിനം മഴയൊന്നടങ്ങിയപ്പോൾ മിനിയുടെ അപ്പൻ കുഞ്ഞിക്കറിയാച്ചൻ മടിയിൽ ചാക്ക് സഞ്ചി കെട്ടി ഏണിയുമെടുത്ത് പറമ്പിലേക്കിറങ്ങി. വീടിൻ്റെ തെക്കേ മുറ്റം മുതൽ അങ്ങ് പഞ്ചായത്ത് റോഡ് വരെ പരന്നു കിടക്കുന്ന തോട്ടത്തിൻ്റെ അങ്ങേയറ്റത്തേക്ക് അയാൾ നടന്നു. ത്രേസ്യാമ്മ കപ്പ നുറുക്കിക്കൊണ്ട് അടുക്കളപ്പടിയിലിരിക്കുകയാണ്. മൂത്തവൾ മിനിയും മുട്ടിലിഴയുന്ന കുഞ്ഞുമോനും മേരിയും ബിജുവും മുറ്റത്ത് കളിയിലാണ്. മഴ തോർന്ന സന്തോഷത്തിൽ അവധി ദിനത്തിൻ്റെ സൗഖ്യത്തിൽ കുട്ടികൾ നനഞ്ഞ മണ്ണിൽ ചവിട്ടി. മുറ്റമൊന്ന് തൂത്തിടടി മിനിക്കൊച്ചേ, ത്രേസ്യാമ്മ മകളെ വിളിച്ചു. മുറ്റം തൂത്ത് പേരച്ചുവട്ടിലെത്തിയപ്പോഴാണ് ഉള്ളു ചുവന്ന തേന്മധുരമുള്ള തുടുത്ത പേരക്കായകൾ അവൾ കണ്ടത്. ചൂൽ അരമുതലിൽ ചാരി അവൾ പതുക്കെ മരത്തിൽ കയറി. പിടിച്ചോടാ ബിജുക്കുട്ട. മൂന്നെണ്ണം പറിച്ച് അനിയന് എറിഞ്ഞുകൊടുത്ത് നാലാമത്തേത് പറിക്കാൻ ആഞ്ഞതാണ്. കാൽ വഴുക്കി ചില്ലകൾക്കും ഇലകൾക്കും നടുവിലൂടെ അവൾ താഴെ അരമതിലിൽ നട്ടെല്ലിടിച്ചു വീണു. കുട്ടികളുടെ നിലവിളി കേട്ട് ത്രേസ്യാമ്മയും കുഞ്ഞിക്കറിയാച്ചനും അയലത്തുകാരും ഓടി വന്നു. ജീപ്പ് വിളിച്ച് എല്ലാവരും കൂടെ അവളെ വാരിക്കോരിയെടുത്ത് കോഴിക്കോട്ടേക്ക് ഓടി. ഒന്നര മാസം ആശുപത്രിയിലും പിന്നീടുള്ള വർഷങ്ങൾ വീട്ടിലെ കട്ടിലിലും മിനി തളർന്നു കിടന്നു. ജനാല തുറന്നാൽ തഴച്ചു നിൽക്കുന്ന പേരമരം, കണ്ണടച്ചാൽ ഇലകൾക്കിടയിലൂടെയുള്ള തൻ്റെ അധോയാനം. കരഞ്ഞ് കരഞ്ഞ് പിന്നെ കരയാൻ മറന്ന് അനന്തമായ കാലം. മിനി വീഴുന്നതിന് മുമ്പും പിൻപുമായി അവരുടെ ജീവിതം പകുക്കപ്പെട്ടു.
കാലം തെറ്റി പെയ്ത മഴയിൽ വിര കയറി കുരുമുളക് വള്ളികൾ പട്ടുപോയി. ആശുപത്രിവാസത്തിനിടെ വിളവെടുക്കാതെ ഉള്ള കായ്മണികൾ വീണും പോയി. ഏറിയും കുറഞ്ഞു നിന്ന മിനിയുടെ വയ്യായികകളിൽ പറമ്പിൻ്റെ പകുതിയും തീർന്നു. ആധി കയറി കുഞ്ഞിക്കറിയാച്ചൻ വലിവുകാരനായി. ഉള്ള മണ്ണിൽ കപ്പയും കാന്താരിയും ഇടയ്ക്ക് കൂർക്കലും നട്ടു ത്രേസ്യാമ്മ. ഏതു പ്രതിസന്ധിയിലും കുടിയേറ്റക്കാർ തളരരുതെന്നാണ് അപ്പനപ്പൂപ്പന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. വെറും കൈയോടെ ചുരം കയറി വന്ന് കാട് വെട്ടിത്തെളിച്ച് കാട്ടുമൃഗങ്ങളോടും പകർച്ചവ്യാധികളോടും പട്ടിണിയോടും മല്ലിട്ട് കയറി വന്നവർ ജീവിക്കാൻ ഉറച്ചു വന്നവർ തന്നെ. ഒരു നേരമെങ്കിലും എല്ലാവരുടെയും അരവയർ നിറയ്ക്കാൻ ത്രേസ്യാമ്മ പാടുപെട്ടു. ജനാല തുറന്നാൽ പേരമരം. ചുവന്ന തുടുതേൻ കനികളോട് കൊതി തോന്നിയ നിമിഷത്തെ ശപിച്ച് അവൾ കരഞ്ഞുകൊണ്ടേയിരുന്നു. മിനിയുടെ വീഴ്ചയ്ക്ക് ശേഷം ആരും അതിൽ നിന്ന് പേരക്കായ പറിച്ചില്ല. ഒരു സായാഹ്നത്തിൽ കുഞ്ഞിക്കറിയാച്ചൻ ഒരു കോടാലിയെടുത്ത് പേരമരം വെട്ടിമുറിച്ചിട്ടു. അരമതിലിരുന്ന് അയാൾ പൊട്ടിക്കരഞ്ഞു. മിനിക്ക് അപ്പച്ചനെ കെട്ടിപ്പിടിച്ച് കരയണമെന്ന് തോന്നി. അവൾ ദുർബലമായ സ്വരത്തിൽ അപ്പച്ചനെ വിളിച്ചു. വിഷാദത്തിൻ്റെയും നിസ്സഹായതയുടെയും നിറമില്ലായ്മയിൽ ജീവിതം പരുപരുത്തു. മിനിയോട് മിണ്ടിയാൽ കരഞ്ഞു പോകുമെന്ന ഭീതിയിൽ അപ്പച്ചൻ അവൾക്ക് മുഖം കൊടുക്കാതെ നടന്നു. കുഞ്ഞുമോൻ മാത്രം ഒന്നും അറിയാതെ മിനിച്ചേച്ചിയുടെ വയറ്റത്ത് കയറിയിരുന്ന് കഥ പറയുകയും കളിക്കുകയും ചെയ്തു. അമ്മ പുതുതായി വാങ്ങിച്ച പെണ്ണാടിനെയും കുട്ടികളെയും മിനി ജനാലയിലൂടെ കണ്ടു. ആടുകൾക്കായി പ്ലാവില വെട്ടിക്കൊണ്ടുവരാൻ തനിക്കും പോകാമായിരുന്നു. ആട്ടിൻകുട്ടികളെ മടിയിൽ വെച്ച് താലോലിക്കാമായിരുന്നു. ആയിരമായിരം ആയിരുന്നുകൾക്കിടയിൽ മഞ്ഞും വെയിലും മഴയും മാറി വന്നുകൊണ്ടിരുന്നു. കബനിപ്പുഴയിൽ ചെമ്പല്ലികൾ നിറയുന്ന മഴക്കാലത്ത് തുച്ഛവിലയ്ക്ക് മുഴുത്ത മീനുകൾ വാങ്ങാൻ കൂലം കുത്തിയൊഴുകുന്ന പുഴയിലൂടെ കൊട്ടത്തോണിയേറി ആളുകൾ ബൈരക്കുപ്പയ്ക്ക് പോയി. നിലവും തോട്ടവുമുള്ളവർ കുരുമുളകും കാപ്പിയും നെല്ലും ഉണ്ടാക്കി അറകൾ നിറച്ചു. ഒന്നുമില്ലാത്തവർ വലിയ മുതലാളിമാരുടെ കാപ്പിക്കളങ്ങളിലും റബ്ബർ തോട്ടങ്ങളിലും പണിയെടുത്തു. പൂത്തും തളിർത്തും വാടിയും മിനിക്ക് ചുറ്റും ജീവിതങ്ങൾ ഒഴുകിക്കൊണ്ടിരുന്നു. കിടപ്പിലായി മൂന്ന് വർഷം കഴിഞ്ഞൊരു പാതിരയ്ക്കാണ് മിനി വയസ്സറിയിച്ചത്. അരയ്ക്ക് താഴേക്ക് ഒന്നും അറിയാതെ കിടന്ന പെണ്ണിൻ്റെ വിശേഷം മഴയാണ് ത്രേസ്യാമ്മയെ അറിയിച്ചത്. കർക്കിടകപ്പെയ്ത്തിൽ മിന്നലടിച്ച വെള്ളി വെളിച്ചത്തിൽ ഉറക്കമുണർന്നു പോയ ത്രേസ്യാമ്മ ജനാലയടക്കാൻ എഴുന്നേറ്റതാണ്. കിടക്ക വിട്ടെണീക്കാൻ കഴിഞ്ഞാൽ വീഴാതൊരു പേരക്ക കൂടി പൊട്ടിച്ചു തിന്നണമെന്ന് കൊതിച്ചു കിടക്കുന്ന നിഷ്കളങ്കമായ മകളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അമ്മ കരഞ്ഞുപോയി. അവളൊന്നും അറിയുന്നില്ല. മൂത്രം വീണ് കിടക്ക നനഞ്ഞോ എന്ന് നോക്കാൻ പുതപ്പ് മാറ്റിയതാണ്. ഭാഗ്യമോ നിർഭാഗ്യമോ വല്ലപ്പോഴും മാത്രം വന്ന മാസമുറ മുപ്പത്തിരണ്ടാം വയസ്സിൽ നിന്നുപോയി. വയസ്സറിയിച്ചതിന് ശേഷം മിനിയുടെ സ്വഭാവത്തിൽ മാറ്റങ്ങളേറെ ഉണ്ടായി. വീണ്ടും മരത്തിൽ കയറണമെന്നോ സ്കൂളിൽ പോകണമെന്നോ കൂടപ്പിറപ്പുകളുടെ കൂടെ ഓടിക്കളിക്കണമെന്നോ പള്ളിപ്പെരുന്നാളിന് ഉടുക്കാൻ ചുവന്ന പാവാട വേണമെന്നോ ഒന്നും പറഞ്ഞ് അവൾ കരയാതായി. കരഞ്ഞാലും ഒന്നും ഒന്നും തന്നെ പഴയ പോലെയാവില്ലെന്ന് അവൾ ഉൾക്കൊണ്ടു. മിനിക്കൊപ്പം തന്നെ മേരിയും വളർന്നു. കുഞ്ഞിക്കറിയാച്ചൻ്റെ അനാരോഗ്യവും ഏറിയേറി വന്നു. അരയ്ക്ക് കീഴ്പോട്ടില്ലാത്ത ബലമത്രയും കൈകളിലൂന്നി മിനി വീട്ടിലെ അടുക്കളപ്പണികൾ ചെയ്തു തുടങ്ങി. പതിയെ പതിയെ ജീവിതം പൊരുത്തപ്പെടലുകളുടെ സാധാരണത്വത്തിൽ അലിഞ്ഞു ചേർന്നു.
മിനിയുടെ കിടക്കയ്ക്ക് ചുറ്റും വാഷ് ബേസിൻ, ഗ്യാസ് അടുപ്പ്, മസാലപ്പൊടികൾ, കൊച്ചു കൊച്ചു അടുക്കള ഉപകരണങ്ങൾ എല്ലാം വന്നു ചേർന്നു. വെറുതെ കിടക്കാൻ മടിച്ച് അരിമുറുക്കും കുഴലപ്പവും അച്ചപ്പവും ഉണ്ടാക്കി ചെറിയ വരുമാനം നേടാൻ തുടങ്ങി. മൂത്രത്തിന് ട്യൂബിട്ടതിൽ പിന്നെ കിടക്ക നനയുന്ന ബുദ്ധിമുട്ടിനും ആശ്വാസമായി. വിടാതെ പിടികൂടിയ മൂത്രത്തിൽ പഴുപ്പ് പോലും ശീലമായി. ഒരു രാത്രി പതിവില്ലാതെ അപ്പച്ചൻ കുടിച്ച് നാലുകാലിൽ കയറി വന്നു. ഭർത്താവിൻ്റെ പുത്തൻ ചേല് കണ്ട് ത്രേസ്യാമ്മച്ചി നിലവിളിച്ചു. എൻ്റെ കർത്താവേ, ഞാനിതെന്നാ കാണുന്നേ? ഇനി ഇതും കൂടി സഹിക്കാൻ എനിക്ക് മേലായേ. നെഞ്ചത്തടിച്ച് ഉമ്മറത്തിരുന്ന അമ്മച്ചിയെ ചേർത്തിരുത്തി അപ്പച്ചൻ പറയുന്നത് മിനി കേട്ടു. മേരിപ്പെണ്ണിന് ഒരാലോചന. എൻ്റെ മിനിക്കൊച്ചിനെ നിർത്തിക്കൊണ്ട് അവരോട് വാക്കു പറയാൻ എനിക്ക് വയ്യടി. ഞാൻ എന്നാ വേണം, നീ പറ. അപ്പച്ചൻ കരയുന്നത് കേട്ട് മിനിക്ക് ചങ്കിടിഞ്ഞു. അമ്മച്ചിയുടെ നിലവിളി വിങ്ങലായി അമർന്നു പോകുന്നതും മിനിയെ മുറിവേൽപ്പിച്ചു. ഒച്ചപ്പാടുകൾ കേട്ട് പുറത്തേക്കിറങ്ങി വന്ന മേരിയും തേങ്ങി. എൻ്റെ ഒടേ തമ്പുരാനെ, എനിക്ക് മേല. അമ്മച്ചി പിന്നെയും കരഞ്ഞു. തനിക്ക് മിനി വയ്യ. മിനി ഉറക്കെ വിളിച്ചു, അപ്പച്ചാ. നാളുകൾക്ക് ശേഷം മകളുടെ ശബ്ദം ഉയർന്നു കേട്ടപ്പോൾ അവർ അന്താളിപ്പോടെ അവളുടെ മുറിയിലേക്ക് ഓടിച്ചെന്നു. അപ്പച്ചാ, വീണത് ഞാനല്ലേ? മേരിപ്പെണ്ണ് എന്ത് പിഴച്ചു? അവക്കൊരു കുടുംബമുണ്ടാകുന്നത് എനിക്കും സന്തോഷമല്ലേ? എനിക്കെല്ലാം അറിയാലോ. നിങ്ങളൊക്കെ എന്നെ പ്രതി സങ്കടപ്പെടുന്നത് കാണുമ്പോഴാ എനിക്ക് നീറുന്നത്. അവളുടെ കെട്ട് നടക്കട്ടെ അപ്പച്ചാ. മിനി കരഞ്ഞില്ല. അത്രയും പറഞ്ഞപ്പോൾ നെഞ്ചിൽ നിന്ന് ഒരു ഭാരമൊഴിഞ്ഞതുപോലെ അവൾക്ക് തോന്നി. മേരിപ്പെണ്ണിൻ്റെ കെട്ടുകഴിഞ്ഞ് നാലു മാസം കഴിഞ്ഞപ്പോൾ അപ്പച്ചൻ പോയി. വീട്ടാൻ ബാക്കിയായ സ്ത്രീധന തുകയ്ക്ക് വേണ്ടിയാണ് ബിജു ഗൾഫിന് പോയത്. കടം ഏതാണ്ട് വീട്ടിയെങ്കിലും അയാൾ പിന്നെ നാട്ടിലേക്ക് വരികയുണ്ടായില്ല. പത്തനാപുരത്തുകാരി ഒരു നേഴ്സിനെ കെട്ടി അവൾക്കൊപ്പം കാനഡയ്ക്ക് പോകുന്നുവെന്ന് ഒരിക്കൽ എഴുത്തു വന്നു. കുഞ്ഞുമോനും പെണ്ണുകെട്ടി മാറി താമസമായി. മഴയോർമ്മകൾ പേറുന്ന കണ്ണുകളും കാർമേഘം പോലെ പടർന്ന മുടിയുമായി തൻ്റെ യൗവനം തീർന്നു പോകാൻ കാത്ത് മിനി കിടന്നു. ഇടയ്ക്ക് ജനാല തുറന്ന് ആകാശം നോക്കുമ്പോൾ എന്തൊക്കെയോ ഓർത്തുപോകും. പാലിയേറ്റീവുകാർ വരുമ്പോൾ ഇടക്കാലത്ത് ഒപ്പം വന്നിരുന്ന ഡോക്ടറെയാവും ചിലപ്പോൾ. ആദ്യ സന്ദർശനത്തിൽ വെടിയുണ്ടകൾ പോലെ തൻ്റെ കണ്ണിൽ തറഞ്ഞു നിന്ന അയാളുടെ നോക്കുകൾ, ഹൃദയത്തിൻ്റെ അടിത്തട്ടോളം ആഴ്ന്നു തറച്ച ആ നേത്രരശ്മികൾ. പ്രണയിക്കണമെന്നും പ്രണയിക്കപ്പെടണമെന്നും അന്നാദ്യമായി അവൾ ആശിച്ചുപോയി. ആറോ ഏഴോ സന്ദർശനങ്ങൾ, അത്രമാത്രം. ഒടുവിൽ വന്നു പോകുമ്പോൾ നേഴ്സുമാരെല്ലാം തിരികെ വണ്ടിയിൽ കയറിക്കഴിഞ്ഞ് എന്തോ മറന്നതുപോലെ അയാൾ ഒന്നുകൂടി മിനിയുടെ മുറിയിൽ വന്നു. മിനി, ഞാൻ പോവുകയാണ്. നാട്ടിലേക്ക് മാറ്റം കിട്ടി. അവൾ ഒന്നും പറഞ്ഞില്ല. വെറുതെ അയാളുടെ കണ്ണിലേക്ക് നോക്കി. അല്ലെങ്കിലും ആ നോട്ടത്തിനപ്പുറം മറ്റൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അയാൾ അവളുടെ കൈകളിൽ തൊട്ടു. അവൾക്ക് കരയണമെന്ന് തോന്നി. കരഞ്ഞില്ല. ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നും തന്നെയില്ല. അവരുടെ വണ്ടി പോകുമ്പോൾ അവൾ ജനലടച്ചു കളഞ്ഞു. അരക്കെട്ടിലെ അഗ്നികെട്ടവൾ ഹൃദയത്തിൽ തീപ്പന്തമേന്തുന്നു എന്ന് ആരറിയാൻ? ഒഴുക്കില്ലാത്ത വെള്ളം പോലെ വിഷാദം നെഞ്ചിൽ കട്ട പിടിക്കുന്നു. അമ്മച്ചിക്ക് വയ്യാതാവുന്നു. അമ്മച്ചി കിതയ്ക്കുന്നു, മെലിയുന്നു. മിനിയുടെ കണ്ണും കാതും അമ്മച്ചി പോകുന്നിടത്തെല്ലാം പിന്തുടരുന്നു. ഒരു മഴ പെയ്തെങ്കിൽ.
കെട്ടിക്കിടക്കുന്നതിനെല്ലാം ഒഴുക്കിക്കളഞ്ഞ് ഒന്ന് വെടിപ്പാക്കിയിരുന്നെങ്കിൽ. കലഹിക്കേണ്ടത് കാലത്തിനോടോ കാലവർഷത്തിനോടോ അറിയില്ല. അപ്പച്ചൻ വെട്ടിക്കളഞ്ഞ പേര പിന്നത്തെ മഴയിൽ തളിർത്തു. വെട്ടുന്തോറും തളിർത്തുകൊണ്ടിരുന്നു. പിന്നെ വെട്ടാതായി. വെട്ടാതായപ്പോൾ വാശി തീർന്നു. പേര മുരടിച്ചു. ഇലകളിൽ വിഷാദം കരിനീലിച്ചു. നിശബ്ദമായ പാതിരകളിൽ കബനിപ്പുഴയുടെ ഓളങ്ങൾ ഇളം മഞ്ഞുപടലം പോലെ അമ്മയുടെയും മകളുടെയും നിദ്രയ്ക്കുമേൽ സംഗീതം ചൊരിഞ്ഞു. ഇരുട്ടുപിടിച്ച മുടിയിഴകളിൽ വെളുത്ത നാരുകൾ കണ്ടെത്തിയ ആദ്യ ദിവസം മിനി ആശ്വസിച്ചു. ഇനിയുമേറെ ദൂരമുണ്ടാവില്ലായിരിക്കും. ഏങ്ങിയും വലിഞ്ഞും ആടുകൾക്ക് പ്ലാവില എത്തിച്ചു. പച്ചക്കറികൾക്ക് തടമെടുത്തു. അമ്മ വലയുന്നത് കാണുമ്പോൾ അവൾക്ക് സ്വയം വെറുപ്പ് തോന്നും. തന്നോട് തോന്നുന്ന വെറുപ്പ് അത്രയും അമ്മയോടുള്ള സ്നേഹമായി നെഞ്ച് നിറയ്ക്കും. അമ്മച്ചി ഇങ്ങോട്ട് തിരിഞ്ഞു കിടന്നാ ഞാൻ കാലിൽ കുഴമ്പിട്ട് തടവാലോ. ഈ കുഴലപ്പവും അച്ചപ്പവും പാപ്പിച്ചേട്ടൻ്റെ കടയിൽ കൊടുക്കാൻ ഓട്ടോക്കാരൻ സന്തോഷിനെ ഏൽപ്പിക്കണം. ആ കാശെടുത്ത് ഗോപിച്ചേട്ടൻ്റെ പറ്റു തീർക്കമ്മച്ചി. എൻ്റെ കുഞ്ഞൊന്ന് വിശ്രമിക്ക്. അമ്മച്ചി അടുത്തിരുന്ന് തൻ്റെ മെലിഞ്ഞ് പരുപരുത്ത കൈകൾ കൊണ്ട് അവളുടെ വള്ളിക്കാലുകൾ തടവി. നരകയറിയ മുടി കോതി. എൻ്റെ അമ്മച്ചി. അവൾ അമ്മയുടെ കൈകൾ തൻ്റെ കവിളോട് ചേർത്തു. നമുക്ക് ഉറങ്ങാം മിനിക്കൊച്ചേ. നീണ്ട വേനലിനൊടുവിൽ വീണ്ടും നിലയ്ക്കാതെ പെയ്യുന്ന മഴ കാട് താണ്ടി പുഴ കടന്ന് അവരുടെ വീടിനു മുകളിൽ വന്നെത്തി. താൻ പോയാൽ തൻ്റെ കുഞ്ഞിനാരെന്ന് നീറുന്നൊരമ്മയും എത്രയും വേഗം താനില്ലാതാകണേയെന്ന് കൊതിച്ചൊരു മകളും ജീവിക്കുന്ന കുഞ്ഞു വീട് മഴയിൽ കുതിർന്നു.